ഒരുപാട് ദിവസങ്ങളായി നീ പഠിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഒന്നും മനസ്സിലാവുന്നില്ല. ഓരോ ദിവസവും തളർന്നു പോകുന്ന മനസ്സും നീ മാത്രം അറിയുന്ന അത്ര വലിയ പ്രയാസങ്ങളും. എന്തിന് ഈ സമരം എന്ന തോന്നൽ. എന്നാൽ ഈ കണ്ണുനീർ അവസാനമല്ല. ഓരോ തുള്ളി കണ്ണുനീരും നിങ്ങളിലെ ശക്തിയുടെ അടയാളമാണ്. വീഴ്ചയിൽ നിന്ന് എഴുന്നേൽക്കാനുള്ള നിങ്ങളുടെ കഴിവിന്റെ തെളിവ്. ചിലപ്പോൾ ഒരു ചെറിയ പുഞ്ചിരി, ഒരു പുതിയ ചിന്ത, അതായിരിക്കും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത്. നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളോടൊപ്പം നിൽക്കുന്ന നല്ല ബന്ധങ്ങൾ നിങ്ങൾക്ക് ഊർജം പകരും. ഓരോ ചുവടും ഒരു പുതിയ യാത്രയാണ്. ഓരോ ദിവസവും പുതിയ പാഠങ്ങൾ നൽകുന്നു. ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുണ്ടായിരിക്കാം, പക്ഷേ ഓരോ ചുവടും നിങ്ങളെ ലക്ഷ്യത്തിലേക്ക് അടുപ്പിക്കും. കയറി ചെല്ലാൻ പ്രയാസമുള്ള മലകൾ പോലെയാണ് ജീവിതത്തിലെ വെല്ലുവിളികൾ. പക്ഷേ മുകളിലേക്ക് എത്താൻ സാധിക്കില്ലെന്ന് ആരു പറഞ്ഞു? ലക്ഷ്യം വലുതാണെങ്കിലും അതിലേക്ക് എത്തിച്ചേരാൻ കഴിയുമെന്ന് സ്വയം വിശ്വസിക്കൂ. നിങ്ങൾ നേടിയെടുക്കാൻ പോകുന്ന വിജയങ്ങൾ നിങ്ങൾ കടന്നുപോയ ഈ പ്രയാസങ്ങളെക്കാൾ വലുതായിരിക്കും. ഇന്ന് നിങ്ങൾ ഒഴുക്കുന്ന ഓരോ വിയർപ്പ് തുള്ളിയും നാളെ നിങ്ങളുടെ വിജയഗാഥയിലെ തിളക്കമുള്ള അധ്യായങ്ങളായി മാറും.